അപ്പം പ്രശ്നം തീർന്ന്.
സംസം ഉറയിലേക്ക്.
സുമ്മ ആവാഹു അദിയ്യുബ്നു നൗഫൽ ഇബ്നു അബ്ദു മനാഫ്, അബ്ദു മനാഫിന്റെ മകൻ നൗഫലുണ്ടല്ലോ, അബ്ദു ഷംസിന്റെ കൂടെ അദ്ദേഹത്തിന്റെ മകൻ അദിയ്യ് വല്ലാണ്ട് മൂപ്പർ ശല്യം ചെയ്തു. വഖാല ലഹു യാ അബ്ദുൽ മുത്തലിബ് അതസ്തതീലു അലൈനാ വഅൻത ഫദ്ദുൻ ലാ വലദ ലക. നിങ്ങൾ മക്കളില്ലാത്ത ഒറ്റപ്പെട്ട ആളാ, എന്നിട്ടും നിങ്ങൾക്ക് നമ്മളോട് എതിർക്കാൻ ഇത്ര വലിയ ചങ്കൂറ്റോ? കാരണം അന്ന് ഹാരിസേ ഉള്ളൂ, അന്ന് കൂടുതൽ മക്കളില്ലല്ലോ. അത് മൊത്തത്തിൽ 17 മക്കളാണ്, ആണും പെണ്ണും അടക്കം. 10 ആണും 7 പെണ്ണും, 6 വിവാഹത്തിലേക്ക്. 6 വിവാഹമൊക്കെ ചെയ്തല്ല, അപ്പം ഇഷ്കാല് വരൂല. അത് നാലിനാക്കാണോ കൂടുതൽ വിവാഹം പാടില്ലല്ലോ എന്ന് വിവിധങ്ങളായ സമയത്താണ് വിവാഹം. അപ്പം ഇസ്ലാമിന്റെ കാനൂനെതിരായിക്കൊണ്ട് അബ്ദുൽ മുത്തലിബ് വിവാഹം ചെയ്തിട്ടില്ല എന്നാണ്. നാലിൽ ഒതുക്കിയില്ലേ? അപ്പം നിങ്ങൾ മക്കളില്ലാത്ത ഒരൊറ്റപ്പെട്ട വ്യക്തിയായിരിക്കവേ നിങ്ങൾ വലിയ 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 ആളാകുകയാണോ? ഫഖാല അബിൽ ഖില്ലത്തി തുഅയ്യിറുനി, മക്കളില്ല എന്ന് പറഞ്ഞാൽ കുറവുകൊണ്ടാണോ നീ എന്നെ പരിഹസിക്കുന്നത്? ഫവല്ലാഹി ലഇൻ ആതാനി അല്ലാഹു അശറത്തൻ മിനൽ വലദി ദുകൂറൻ, 10 ആൺമക്കൾ അല്ലാഹു തആല എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ലഅൻഹറന്ന അഹദഹും ഇൻദൽ കഅബ, കഅബത്തിനടുക്കൽ വെച്ച് ഒരാളെ ഞാൻ അറുക്കാൻ തയ്യാറെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മക്കൾ അറുക്കലുണ്ടാകുന്നു. അത് അബ്ദുൽ മുത്തലിബ് ആള് അന്നൊരു ഷറഅോ ഒരു ഇൽമോ ഒരു അറബി കോളേജോ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ല. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഇസ്മായിലിനെ അറുക്കാൻ വേണ്ടി അള്ള കൽപ്പിച്ചപ്പോൾ അതൊരു ഷറആണ്, മയത്തരം കാര്യമാണ് എന്നുണ്ടാക്കി മൂപ്പറ മനസ്സിൽ പോയപ്പം വന്ന ഒരു മസാലയായിപ്പോയി. അപ്പം അതിനെ അബ്ദുൽ മുത്തലിബിനെ കുറ്റപ്പെടുത്താനില്ല. ഞാനപ്പോൾ അബ്ദുൽ മുത്തലിബിനെ അംഗീകരിക്കുന്ന ആളാണ്. അല്ലാത്തൊരു കവറ് കണ്ടെങ്കിൽ സിയാറത്തും ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷേ പിടുത്തയില്ല. വക്കീല സഫഹ അലൈഹി വഅല ബിനിഹി നാസും മിൻ ഖുറൈശിൻ വനാസഉഹുമാ വഖാതലൂഹുമാ. ഒരു റിവായത്തിൽ ഖുറൈശികളിൽപ്പെട്ട കുറേ ആളുകൾ കൂടിയിട്ട് മൂപ്പരോട് കുറേ അതിക്രമങ്ങളും അനാവശ്യങ്ങളും പ്രവർത്തിച്ച് അവരോട് തർക്കിച്ച് യുദ്ധം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വഷ്തദ്ദ ദാലിക ബിബിദാലിക ബൽവാഹു, അതുകൊണ്ട് മൂപ്പർക്ക് വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. വക്കാന മഅഹു വലദുഹുൽ ഹാരിസ്, കൂടെ ആരേയുള്ളൂ? ഹാരിസ്. വലം യകുല്ലഹു വലദുൻ സിവാഹു, വേറെ മക്കളുമില്ല. ഫനദറ ലഇൻ ജാഅ ലഹു അശറതു ബനീൻ വസാറു ലഹു അഅവാനൻ ലയദ്ബഹന്ന അഹദഹും ഖുർബൻ ലില്ലാഹി തആല ഇൻദൽ കഅബ. എനിക്ക് സഹായിക്കാൻ പറ്റുന്ന 10 മക്കളെ, ആൺമക്കൾ അല്ലാഹു തആല തന്നാൽ ഒരു മക്കളെ ഞാൻ എന്താക്കും, അള്ളാഹ്ക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ തയ്യാറാണെന്ന് നേർച്ചയാക്കി.
അത് പോട്ടെ, നമ്മുടെ സംഗതിയാണെന്ന്. വഹത്തഫറ അബ്ദുൽ മുത്തലിബ് സംസം ഫി ആമിഹി ദാലിക്. അക്കൊല്ലം തന്നെ ഇതായി അബ്ദുൽ മുത്തലിബ് കിണറിന്റെ പണിയെല്ലാം പൂർത്തിയാക്കി. ആരെ? ഹുവ വബിനുഹുൽ ഹാരിസ്, അവരും മകനും. قال ابن إسحاق رضي الله عنه فوجد قرية النمل ووجد الغراب ينكر عندها بين إساف ونائلة التي كانت قريش تنهر عندهما ذبائح. അത് മുമ്പ് പറഞ്ഞത് ഒരു കറിയത്തുൻ നംലുണ്ടാകും, പിന്നെ കാക്ക വന്ന് കൊത്തും, അത് ഇസാഫ് നായിലത്തിന്റെ ഇടയിലായിരിക്കും എന്നൊക്കെ ഇവിടെ എല്ലാം ഒത്തു വന്ന് കിണർ കൊയിച്ച്. അത് ഞങ്ങൾ വിട്, കിണറിന്റെ പണിയെല്ലാം പൂർത്തിയായി. ഫജാഅ ബിൽ മിഅ്വരി വഖാമ യഹ്ഫിറു ഹൈസു അമറ ഫഖാലത്ത് ഖുറൈശുൻ. അപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, വല്ലാഹി മാ നതുറുകുക തഹ്ഫിറു ബൈന വസനൈന അല്ലദൈനി നൻഹറു ഇൻദഹുമാ. നമ്മളെ വസനിന്റെ ഇടയിൽ വലിയ കുഴിയുണ്ടാക്കാൻ വേണ്ടി നിങ്ങളെ വിടൂല എന്ന് നമ്മുടെ ഖുറൈശികൾ വന്നല്ലോ. അതാ വസന ഒന്ന് ഇസാഫും ഒന്ന് നായിലത്തും. ഫഖാല ലിബ്നിഹി, മകനോട് ഹാരിസിനോട് പറഞ്ഞു, റുദ്ദ അന്നി ഹത്താ ഹഫിർ, ഈ കുയ്ക്കലൊന്ന് പൂർത്തിയാകട്ടെ, നീ ഒന്ന് അനുമരെല്ലാം പിടിച്ച് തടുക്കുമെന്ന് പറഞ്ഞു. തടുത്തു നിർത്തണം. ഫവല്ലാഹി ലഅംലയന്ന ലിമാ ഉമിർതു ബിഹി, എന്നോട് കൽപ്പിക്കപ്പെട്ട കാര്യം ഞാൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഫലമ്മാ റഫഅന്നഹു ഗൈറു താരിക്കിൻ ഖല്ലു ബൈനഹു വബൈനൽ ഹഫർ. അവസാനം ജനങ്ങൾ തോറ്റി. അബ്ദുൽ മുത്തലിബിന്റെ ഹിമ്മത്തിന്റെ മുമ്പിൽ നമ്മ എതിര് നിന്നാൽ ശരിയാവില്ല എന്നിട്ട് ഉപേക്ഷിച്ചിട്ട് പോയി. എന്തെങ്കിലും ആക്കട്ടെ. വഖഫുവൻ വലം യഹ്ഫിർ ഇല്ലാ യസീറൻ, കുറച്ച് വയ്ക്കുമ്പോൾ തന്നെ ഹത്താ ബദലൽ തയ്യൂ, ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ അസൽ കിണറുണ്ടല്ലോ, അതിലെല്ലാം മണ്ണിട്ട് മൂടിയത്, അത് വെളിവായി. ഫകബ്ബറ, മൂപ്പർ തക്ബീർ ചൊല്ലി. വഅറഫ അന്നഹു ഖദ് സദഖ, അപ്പോൾ സ്വപ്നം കണ്ടതും നീ ഉണ്ടാക്കുന്നതെല്ലാം സാദിഖായ സ്വപ്നമാണെന്ന് വ്യക്തമായി. പിന്നെ ഫലമ്മാ തമാദാ ബിഹിൽ ഹഫറു, കുഴിയങ്ങൾ നീണ്ടുപോകുമ്പോൾ അജദൽ ഖസാലൈനി വല്ല സിയാഫ വല്ല അദ്റാ അല്ലത്തി ദഫനത്ഹ ജുർഹും, ജുർഹും ഗോത്രക്കാർ കുഴിച്ചിട്ടിട്ട് പോയ സ്വർണം അതും അതുകൊണ്ട് നേർച്ച വന്ന സാധനങ്ങൾ, വാള്, പടയങ്കി ഇതെല്ലാം കിട്ടാൻ തുടങ്ങി. പുള്ളി ഇന്നെല്ലാം കളിച്ചെടുത്തു. അപ്പോഴേക്ക് ഫകാലത്ത് ഖുറൈശുൻ ഇന്നാ മാക ഫീ ഹാദാ ശുറക്കാ, ഇതിലൊക്കെ നമുക്ക് അവകാശമുണ്ട് തരണം എന്നായി. ഇത് കാബത്തിന്റെ അല്ലേ, അവകാശവാദം നടക്കൂലല്ലോ. ഖാല ലാ, ഇല്ലെന്ന് പറഞ്ഞു. വലാകിൻ ഹലുമ്മ ഇലാ അംറിൻ നസ്ഫിൻ ബൈനി വബൈനക്കും, അതുകൊണ്ട് നമ്മൊരു മധ്യസ്ഥ ഒത്തുതീർപ്പുണ്ടാക്കുക, ഇങ്ങനെയാണ് നെറുക്കിടുക. ഇതിൽ നിന്ന് അബ്ദുൽ മുത്തലിബിന് എത്ര, കാബത്തിന് എത്ര, മറ്റുള്ള ഖുറൈശികൾ അവകാശികൾക്ക് എത്ര എന്ന് ഓഹരി വെക്കുക. അതിൽ നെറുക്ക് പുലർന്ന് വന്നാൽ അത് അതാക്കി കൊടുക്കുക. അതൊരു സാധാരണ ഒരു തീരുമാനം. നോക്കുമ്പം വന്നത് അബ്ദുൽ മുത്തലിബിനും കാബത്തിനേ വന്നുള്ളൂ, ഖുറൈശികൾ പൂജ്യം.
അബ്ദുൽ മുത്തലിബ് ഉപ്പാപ്പാക്ക് കിട്ടിയതും കൂടെ കാബത്തിന് കൊടുത്തു.
എല്ലാം കാബത്തിനായി.
അപ്പം എല്ലാം കാബത്തിനായി. ഖാലു കൈഫ നസ്നഉ ഖാല ഇജഅൽ ലിൽ കഅബത്തി ഖദ്ഹൈനി ഖദ്ഹൈൻ, കാബത്തിന് രണ്ട്, വലക്കും ഖദ്ഹൈനി, നിങ്ങൾക്ക് രണ്ട്, എനിക്ക് രണ്ട്. അപ്പോൾ ആറോഹരി ആറ് കഥ ഉണ്ടാക്കണം. അത് വേറെ ഒരു പ്രത്യേക എണ്ണം വെച്ചുകൊണ്ടാണത്. കഥ എന്ന് പറഞ്ഞാൽ എന്താണ്? മനയില്ലാത്ത അമ്പിന്റെ കുറേ കുറ്റികളാണ്. അതിലതിന്റെ വിഹിതം എഴുതിയിട്ട് ഇങ്ങനെ വിരിച്ചെടുക്കും. നമ്മൾ സാധാരണ കുടുക്കയിൽ കള്ളത്തെല്ലാം എഴുതിയിട്ടിട്ട് എടുക്കുന്നില്ലേ, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേക്കാം. എനിക്കൊന്നും അറിയില്ലേ, ഇങ്ങനെ കുലുക്കിയിട്ട് അല്ല ഷമ്മസിനറിയാം. എന്നിട്ട് കണ്ണിൽ ചിമ്മിച്ച് ഇങ്ങനെ എടുക്കില്ലേ ഇപ്പം നിന്ന് നിർക്കാരിക്കാവോ നിന്ന്.
കുറി കുറി
ആ അതുകൊണ്ട് ഫമൻ ഖറജ ഖദ്ഹൻ അലാ ഷൈഇൻ കാന ലഹു, അതുകൊണ്ട് ആ കദിഹിൽ ഇന്നാക്ക് എന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കും കൊടുക്കാം.
ആ ഓഹരി എഴുതി വെച്ചിട്ടുണ്ടാവും.
അപ്പം എന്തെല്ലാം സാധനം ഉണ്ടത്? ഒന്ന് ഖസാലൈനി, രണ്ട് അസിയാഫ്, മൂന്ന് ദിർഅ. ഇത്രയും സാധനമല്ലേ കിട്ടിയത്. വമൻ ഖലഫ ഖദ്ഹഹു ഫലാ ശൈഅ ലഹു, പൂജ്യം വന്നാക്കൊന്നും കൊടുക്കൂല. ഖാലു അൻസഫ്ത, എന്നാൽ പിന്നെ അത് നല്ലൊരു തീരുമാനമെന്ന് പറഞ്ഞു. ഫജഅല ഖദ്ഹൈനി അസ്ഫറൈനി ലിൽ കഅബ, മഞ്ഞ കളറുള്ള രണ്ട് കദ്ഹ്, അത് വേറെ പ്രത്യേക സാധനമാണ്, അത് കഅബത്തിന്. എന്താണ് വാഹ്മറൈനി ലി ഖുറൈശ്, ചുവപ്പ് കളറുള്ളത് ഖുറൈശികൾക്ക്. പിന്നെ വാസ്വദൈനി ലഹു,
അബ്ദുൽ മുത്തലിബ്
അബ്ദുൽ മുത്തലിബിന് കറുപ്പ് കളറുള്ളത്. ഫഖറജൽ അസ്ഫറാനി, അസ്ഫറാനി വന്ന്, അപ്പോൾ ഏതാ കാബത്തിന്?
കാബത്തിന്
അതെന്താക്കിയ ലിൽ കഅബ. അസ്വദാനി വന്നാൽ അസിയാഫി വല്ലതുര, വാളിനും ഈ പടയങ്കി ഉണ്ടല്ലോ അതിന് അബ്ദുൽ മുത്തലിബിന്.
അബ്ദുൽ മുത്തലിബ്
വതഖല്ലഫ ഖദ്ഹ ഖുറൈശ്, ഖുറൈശികൾക്ക് അതേ പൂജ്യം, അവർക്കൊന്നും കിട്ടിയില്ല. വളറബ ബിൽ അസിയാഫിൽ കഅബത്തി വളറബ ബിൽ ബാബിൽ ഖസാലൈനി മിൻ ദഹബി, സ്വർണം കൊണ്ട് കിട്ടിയ ആ അദ്രാ വളമെല്ലാം കാബത്തിന് തന്നെ മൂപ്പർ വിട്ടു കൊടുത്തു, ഒന്നും എടുത്തില്ല. അത് മുമ്പേ അതിന്റെ സ്വത്താണല്ലത്. ഫക്കാന അവ്വല ദഹബിൻ ഹല്ലൈതുഹുൽ കഅബ, കഅബക്ക് ആദ്യമായി അണിയിക്കപ്പെട്ട സ്വർണം ഇതായിരുന്നു, അബ്ദുൽ മുത്തലിബ് ഉപ്പാപ്പ. ഓ ഇത് നന്നൊരു ടൈപ്പല്ലേ അപ്പോൾ. ഇനി സുമ്മ അന്നഹു ഹഫറ സംസം, ഏതായാലും സംസം കുഴിച്ചല്ലോ. വാക്കാമ സിക്കായത്തഹ ലിൽ ഹാജ്, അതുകൊണ്ടെന്താ കാര്യം?
ലൈറ്റ് അടിക്കണം.
ഞാൻ ജോ എന്ന് പറഞ്ഞ മാതിരിയെന്ന്. ഹാജിമാർക്കുള്ള സിക്കായത്ത് മുപ്പുറക്കം. ഏതാ സിക്കായത്ത്? അവിടെ കുറേ പരിപാടികൾ പണ്ട് കുസയ്യുപ്പാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രതിരോധം, മറ്റു വെള്ളം,
ഒന്ന് പ്രതിരോധം, ഒന്ന് കാബത്തിന്റെ പരിക്ഷണം, മറ്റൊന്ന് ഈ വെള്ളത്തിന്റെത്. അപ്പോൾ ഹജ്ജാജിമാർക്ക് കുടിപ്പിക്കാനുള്ള സിക്കായത്തായിരിക്കാണ് അബ്ദുൽ മുത്തലിബിനാണ്.
മക്ക പരിസരം മൊത്തം ഭരിച്ചിരുന്നത് അബു താലിബല്ല,
അബുത്താലിബായിട്ടില്ലല്ലോ ഇനി.
അബ്ദുൽ മുത്തലിബ് ആണല്ലേ?
അബ്ദുൽ മുത്തലിബ്
അപ്പൊ ജനങ്ങളെതിരായിട്ട് വരുമ്പോൾ
ജനങ്ങളത് ഈ സംസം കുഴിച്ചല്ലേ, അതായത് ഇന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ പ്രശ്നം തീർത്തില്ലേ?
അപ്പൊ അത് അവരെ ഭരണം അതിനത്
അബ്ദുൽ മുത്തലിബിൻ്റെ കറാമത്ത് കണ്ടിട്ട് വെള്ളം പിൻവലിച്ചല്ലോ.
അല്ല, അവര് പ്രജകളാണല്ലോ.
ഒറ്റക്ക്
അപ്പൊ അവര്
പക്ഷെ ആള് ദേഷ്യം പിടിക്കാണ്ടിരിക്കുവാന്ന് ഇവിടെ ഉണ്ടാകുന്നില്ല. പ്രതിപക്ഷം വന്നിട്ട് ഓഫീസ് വളയലും മറ്റേ ജാഥ പോക്കും കൊടി പിടിക്കലല്ലോ.
സ്വന്തം തീരുമാനത്തിൽ ആൾക്കാർ പോയിക്കുന്ന പ്രശ്നം വരും.
അതെ, അതാ ഫക്കാനത്ത് ലഹു ഫഖ്റൻ വഇസ്സൻ അലാ ഖുറൈശിൻ വഅലാ സായിറിൽ അറബ്. എല്ലാ അറബികൾക്ക് മേലെയും ഖുറൈശികൾക്ക് പ്രത്യേകമായും അബ്ദുൽ മുത്തലിബിന് കൊടുത്ത ഒരു പ്രത്യേക ഫഖ്റാണ് ഹജ്ജാജിമാർക്ക് വെള്ളം കൊടുക്കാനുള്ള സൗകര്യം, സിക്കായത്ത്. ഖാല ഇമാം സുഹരി അന്നഹു ഇത്തഖദ അലൈഹ ഹൗലൻ, അതിന് വേണ്ടി ഒരു ഹൗലുണ്ടാക്കി. യസ്തഖി മിൻഹു, അതിൽ നിന്നാണ് ഇതൊക്കെ കൊരിയെടുത്തിട്ട് വെള്ളം നിറക്കുക. അപ്പം കുടിക്കാനും അതേ കുളിക്കാനും മറ്റൊക്കെ ആവശ്യം അല്ല, കുടിക്കാനുള്ളത് എന്താക്കും, വെള്ളം കലത്തിയിട്ട് ഈ തേനും അതുപോലെ ഈത്തപ്പയിലിട്ടിട്ട് കുടിക്കണ്ടേ.
അതിൽ ഇതെല്ലാം ഈത്തപ്പഴമൊക്കെ സർബത്താക്കി.
മറ്റൊന്ന് മറ്റേത് ഫക്കാന, ഇവിടെ എന്താക്കിയെന്നറിയോ? ഫക്കാന യുഹ്റബു ബില്ലൈലി, രാത്രി ആരോ വന്നിട്ട് ഈ ഹൗല് തകർക്കും. ഈ അസൂയക്കാരുണ്ട്, തകർത്ത് ഹസദല്ലഹു, മൂപ്പറോട് അസൂയ വെച്ചിട്ട്.
ഹസദല്ലോ.
ഫലമ്മ അഹമ്മഹു ദാലിക്ക്, ഇത് മൂപ്പർക്കൊരു ശല്യമായി മാറിയല്ലോ. ദിവസം രാത്രി ആൾ പൊളിക്കുക, വീണ്ടും കെട്ടുക, ഇതൊരു പണിയല്ലേ. അങ്ങനെ ഖീല ലഹു ഫിന്നൗമി, ഉറക്കത്തിൽ മൂപ്പരോട് പറയപ്പെടുന്നുണ്ട്, ഖുല്ലാ ഉഹില്ലുഹാ ലിൽ മുഗ്തസിലീൻ വഹിലിശാരിബിൻ, ഇത് കുളിക്കുന്ന ആൾക്ക് അനുവദിക്കൂല, കുടിക്കുന്ന വേണ്ടിയുള്ളതാണ്. ഹില്ലുൻ വബില്ലുൻ എന്ന് പറഞ്ഞാലോ അത് അനുവദനീയമാണ്, എപ്പോഴും സ്വന്തമായിട്ട് കുടിക്കാം എന്നുള്ളത്. അതിൻ്റെ അർത്ഥം മാന മൂപ്പർ തന്നെ പറയും, ഹില്ലുൻ വബില്ലുൻ എന്ന് പറഞ്ഞില്ലേ. ഫലമ്മ അസുബഹ കാലദാലിക്ക, നേരം വെളുത്തപ്പോൾ അതാണെന്ന് പറഞ്ഞു. ഫക്കാന മൻ അറാദഹ ബി മക്റൂഹിൻ റുമിയ ബിദാഇൻ ഫീ ജസദിഹി, ഇനി ആരെങ്കിലും പൊളിക്കാൻ വന്നാൽ അവരുടെ ശരീരത്തിൽ ഭയങ്കരമായ രോഗം പിടികൂടും, അതോടുകൂടി എന്താ ഈ പൊളിക്കലോ അവസാനിച്ചു. ഹത്തന്തഹു അൻഹു. വഖൗലുഹു ഹില്ലുൻ എന്ന് പറഞ്ഞില്ലേ, ബി കസ്രിൽ ഹായി, ഹാക്ക് കസ്ർ വായിക്കണം. അൽ മുഹമ്മല, അതാ ലിദ്ദുൽ ഹറാമിൻ്റെ ഓപ്പോസിറ്റ്, ഹറാമല്ല ഹലാലാണ്. പിന്നെ വതഅമു ഹില്ലുല്ലക്കും ഖുർആനിലില്ലേ. വബില്ലുൻ എന്ന് പറഞ്ഞാൽ ബി കസ്രിൽ ബായി മുബാഹുൻ വക്കീല ഷിഫാഉൻ എന്നും അർത്ഥമുണ്ട്.
ഖാല ഇബ്നു
ഖാല ഇബ്നു ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ഫഫാഖദ സമ്മു അലാ ആബാദിൻ, മറ്റെല്ലാ കിണറുകളേക്കാളും അതിലുള്ള വെള്ളത്തിനേക്കാളും സംസം അങ്ങോട്ട് മികച്ചിരിക്കുകയാണ്. അതിന് കുറേ പ്രത്യേകതയുണ്ട്. വക്കാനത്ത് കബലഹ, ആ കിണറുകൾ ഇതിനെ കുറച്ച് മുമ്പുണ്ട്, 10 കിണർ കുഴിച്ചെന്നാണ്. ഈ മൂടപ്പെട്ടതിന് ശേഷം കുറേ കൊല്ലം കഴിഞ്ഞില്ലേ, അടക്ക് ചുറ്റുഭാഗത്ത് കിണർ കുഴിച്ചിട്ട് അവിടുന്ന് വെള്ളം ശേഖരിച്ചിട്ട് ഇവിടെ ശ്രമദാനം നടത്തുകയാണ്.
മറ്റേതിന് വേണ്ടി വെള്ളം ശേഖരിച്ചു കൊണ്ടുവരാൻ അത് കെട്ടിയിട്ട്
വൻസറഫന്നാസു ഇലൈഹ ലിമക്കാനി അൽ മിനൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ടതുകൊണ്ടും വഫദ്ലിഹ അലാ മാ സിവാഹ, മറ്റുള്ളതിനേക്കാളും മഹത്വമുള്ളത് കൊണ്ടും എല്ലാവരും ഇവിടത്തേക്കാണ് പിന്നെ വരിക. മറ്റുള്ള കിണർ മത്റൂക്കായി, ഒഴിവാക്കപ്പെട്ട പോലെയായി. വലിയ അന്നഹ ബീറു ഇസ്മായിൽ, മാത്രമല്ല ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ വെള്ളമാണല്ലോ, അതിന് ബർക്കത്തുണ്ട്. വഫ്തഖറ ബിഹ ബനു അബ്ദു മനാഫിൻ അലാ ഖുറൈശ്, ഖുറൈശികൾക്കെതിരെ ഇവർക്ക് ഒരു അഭിമാനത്തിന്റെ ഒരു കാര്യം കൂടിയാണ്. പിന്നെ വാലാ സാരലബി വക്കാന മിന്ന ഷുർബുൽ ഹാജ്, ഹാജിമാർക്കുള്ള ശുർബ് മുഴുവനും അതിൽ നിന്നാണ്. ഇന്നത്തെ പോലെ അത്ര ജനം ഉണ്ടാവില്ല എന്നാലും. വക്കാനല്ലേ അബ്ദുൽ മുത്തലിബി റളിയല്ലാഹു അൻഹു ഇബ്നുൻ കസീറ, മൂപ്പർക്ക് ധാരാളം ഒട്ടകങ്ങളുണ്ട്. യജ്മഉഹാ ഫിൽ മൗസിം, ഹജ്ജിന്റെ സീസണിൽ അതെല്ലാം ഒന്നിച്ചു കൂട്ടും. ഒന്നിച്ചു കൂട്ടിയിട്ട് വയസ്കാ ലബനഹ ബിൽ അസലി, അതിൽ പാല് കറന്നെടുത്തിട്ട് തേനും ചേർത്തിട്ട് ഫീ ഹൗലിൻ മിൻ അദം, സംസമിലെ വെള്ളവും ചേർത്തിട്ട് എന്താക്കും, ഇന്റെ സംസം അവർക്കെല്ലാം കുടിപ്പിക്കാൻ കൊടുക്കും.
അത്
പാലും തേനും സംസമും. എന്താ പിന്നെ വേണ്ടത്? വയസ്തരി സബീബ, മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഫയമ്പതുഹു ബിമായി സംസം, സംസം വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ട് എന്താക്കും, നല്ല ജ്യൂസാക്കും. വയസ്കയിലായി അതിനാണ് ലിയക്സറ എന്നുള്ള ആദ്യം കുറച്ച് കട്ടിയുണ്ട് പോലെ ഇതിന് സംസമിന്റെ വെള്ളത്തിന്. അപ്പോൾ ഇത് മിക്സാക്കിയാൽ എന്താകും, കട്ടി കുറയും. വക്കാന ഇസാക്ക ഖലീലത്തൻ ഫലമ്മ തുവഫിയ കാമ ബിസിക്കായത്ത് അബൂ താലിബ്, ഉപ്പാപ്പ വഫാത്തായപ്പോൾ പകരം നിന്നതാര്? അബൂ താലിബും മകനാണല്ലോ. സുമ്മൽ അബ്ബാസ്, അടുത്ത് പിന്നെ അബ്ബാസ് തങ്ങൾ. വക്കാനത്ത് ലഹു കറം കിറമം ബി തായിഫ്, അബ്ബാസ് തങ്ങൾക്ക് തായിഫിൽ എന്തുണ്ട്, മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. ഫക്കാന യഹ്മിലു സബീബൻ ഹു ഇലൈഹ, അവിടെയുള്ള മുന്തിരിങ്ങ പറിച്ചിട്ട് കഅബത്തിനവിടെ കൊണ്ടുവരും. വയസ്കിഹിൽ ഹജ് അയ്യാമൽ മൗസിം, ഹജ്ജിന്റെ സീസണിൽ ജനങ്ങൾക്ക് കുടിപ്പിക്കും. ഉപ്പാപ്പ ചെയ്ത അതേ പണി. ഫലമ്മാ ദഖല സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത ആമൽ ഫത്ഹി, അത് ഇടക്കെന്ന് വെച്ച് പറഞ്ഞതാണ്. ആമുൽ ഫത്ഹല്ല, മക്കം ഫത്ഹാക്കിയ സമയത്ത് തങ്ങൾ വന്നപ്പോൾ എന്താക്കി, കബല സിക്കായത്ത മിന്നു, അവരുടെ പക്കൽ നിന്ന് സിക്കായത്ത് വാങ്ങി. സുമ്മ റദ്ദഹ ഇലൈഹി, ഓർക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. വസ്തക്മല അലാ ബനു വലമ്മ തകാമല ബനു അബ്ദുൽ മുത്തലിബ് അഷറത്തൻ, അബ്ദുൽ മുത്തലിബിന്റെ മക്കൾ 10 തികഞ്ഞു. അപ്പോൾ കുറച്ച് കാലം പിടിക്കണം അല്ലേ?
10 മക്കളോ?
10 മക്കളാകണമെങ്കിൽ കുറച്ച് കാലം പിടിക്കുമല്ലോ, 10-30 കൊല്ലെങ്കിലും വേണ്ടേ? ആ അതിന്റെ ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. നന്ന ചെറിയ എത്രയും അതായത് ഒരു മോനെ അറക്കാൻ തീരുമാനിച്ചതെന്ന്. അപ്പോൾ അത് ആരായിരിക്കണമെന്ന് സെലക്ഷൻ എങ്ങനെ അറക്കണമെന്ന് അപ്പോൾ നാട്ടുകാർ അംഗീകരിക്കുമോ ഇല്ലയോ എല്ലാം വരും.
ഹജ്ജാജിമാർക്കെല്ലാം ദ്വാര.